ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അഡേനിയത്തിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു നമ്മുടെ കയ്യിൽ കുറച്ച് ബോഗൺവില്ല ഉണ്ട്, അത് ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ ആവുമ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നുണ്ടെന്ന്. ഇപ്പോൾ നമ്മളിതിൽ ഒരു 3-4 വെറൈറ്റി ബോഗൺവില്ലയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് വേണം കേട്ടോ കോൺടാക്ട് ചെയ്യാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റാക്കി എഴുതുക. പൂക്കളെ സ്നേഹിക്കുന്ന, ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ.
നമ്മൾ സാധാരണയായി നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളം ബോഗൻവില്ല കാണുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ ബോഗൻവില്ലാസിന് നല്ല ഡിമാൻഡായിരുന്നു. അത് ഓരോ ചെടികളും ഒന്നിൽ നിന്ന് ഒന്ന് വ്യത്യസ്തരാണ്. അതതിൻ്റെ ഇലയുടെ പ്രത്യേകതയാവാം, പൂക്കളുടെ നിറമാവാം, വലുപ്പാവാം, അങ്ങനെ ഓരോന്നും ഒന്നിൽ നിന്നും വ്യത്യസ്തരായിട്ടുള്ള ബോഗൻവില്ലാസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ബോഗൻവില്ലാസിന് നല്ല ഡിമാൻഡ് ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടോ, വളരെ നേർത്ത സ്റ്റെമ്മാണ്. അത് ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റൊക്കെ നമ്മൾ വളർത്തണ പോലെ താഴേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് പൂക്കളൊക്കെ ആയിട്ട് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഒരു അംബർല ഷേപ്പിലോ ഒരു മഷ്റൂം ഷേപ്പിലോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ സെറ്റ് ചെയ്ത് നിർത്താം. അപ്പം നമ്മുടെ ഗാർഡൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. പണ്ട് നമ്മളിത് വീടിൻ്റെ മുമ്പിലൊക്കെ നമ്മളിങ്ങനെ ആർച്ച് ഷേപ്പിൽ ഒരു ഗേറ്റിൻ്റെ കവാടമൊക്കെ ഉള്ള പോലെയൊക്കെ നമ്മൾ പണ്ട് ഞാനൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് നല്ല രീതിക്ക് നമ്മളിതിനെ കെയർ ചെയ്ത് നോക്കി കൊണ്ടുപോന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്കിതിനെ പടർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിത് വേനൽക്കാലത്താണ് ധാരാളം പൂക്കളോട് കൂടി തന്നെ ബോഗൻവില്ലാസ് കാണാൻ സാധിക്കുന്നത്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ നല്ല രീതിയിൽ നമ്മുടെ ഗാർഡൻ ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് ഈ ബോഗൻവില്ല മാത്രം മതി. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഇലയുടെ കുറച്ച് പ്രത്യേകത പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ബോഗൻവില്ലയാണ്. ഇതിൻ്റെ ലീഫിന് കണ്ടോ, വളരെ വ്യത്യസ്തമായ ലീഫാണ് മറ്റുള്ളതിൽ നിന്ന് നോക്കുമ്പോൾ ഇതിനുള്ളത്. അത് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഒരു കൊടയുടെ ഷേപ്പിൽ ഫ്ലവർ ഇല്ലാത്ത സമയങ്ങളിൽ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ അത് അങ്ങനെ കാണാനും അതിനൊരു വേറൊരു ഭംഗിയാണുള്ളത്. അപ്പോൾ പൂക്കളില്ലാത്ത സമയത്തായാൽ കൂടി നമുക്ക് നമ്മുടെ ഗാർഡൻ മനോഹരാക്കാനായിട്ട് ഈ ബോഗൻവില്ല കൊണ്ട് കഴിയുന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ നിറയെ പൂക്കളായിട്ട് നിൽക്കുമ്പോൾ സാധാരണ പച്ച കളറുള്ള ഇലകളൊക്കെയാണ് നമ്മളെപ്പോഴും കാണുക. അതിൽ നിന്നും വ്യത്യസ്തരായി ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ നല്ല കളർഫുള്ളോട് കൂടി പൂക്കളും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണുള്ളത്. അത് നേരിട്ട് കാണണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി ശരിക്കും നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ.
നമ്മളിവിടെ ഇപ്പോൾ 3 വെറൈറ്റി ഓഫ് ബോഗൻവില്ല പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻ്റാക്കി എഴുതുക. അതുപോലെ പൂക്കളെ സ്നേഹിക്കുന്ന, ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ.
പിന്നെ നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റ്സ് ഇവിടെ ഇപ്പോൾ ഞാൻ കൊടുക്കാം. ഇതാ ഈ കാണുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you for watching.